ഗാന്ധിയൻ ദർശനങ്ങൾക്ക് പ്രസക്തിയേറിയ കാലഘട്ടത്തിലൂടെയാണ് രാജ്യം കടന്നുപോകുന്നതെന്ന് ഡി സി സി പ്രസിഡന്റ് പി രാജേന്ദ്ര പ്രസാദ് പറഞ്ഞു. കൊല്ലം സെൻട്രൽ നാൽപ്പത്തിനാലാം നമ്പർ ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ ഗാന്ധി സ്മൃതി സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നമുക്ക് വഴികാട്ടും. വർഗീയത വളർത്തിയും മനുഷ്യരെ വേർതിരിച്ചും വേട്ടയാടിയും നമ്മുടെ രാജ്യത്തിന്റെ അടിത്തറ തകർക്കാൻ നോക്കുന്ന ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ ഇപ്പോൾ കേരളത്തിൽ ഇങ്ങനെ കെ പി സി സി ഒരു തീരുമാനമെടുത്തതിന്റെ പ്രത്യേക സാഹചര്യം, ഗാന്ധിജി എ ഐ സി സിയുടെ പ്രസിഡന്റായതിന്റെ നൂറാം വർഷം ആരംഭിച്ചിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ബൽഗാമിൽ ചേർന്ന എ ഐ സി സി സമ്മേളനത്തിലാണ് ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായത്. എനിക്ക് തോന്നുന്നത് സെപ്റ്റംബർ ഇരുപത്തിനാല് ഇരുപത്തഞ്ചോ ആണല്ലോ. ആ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായത്.
കോൺഗ്രസ് ബൂത്ത് പ്രസിഡന്റ് ഷൈജുവിന്റെ അധ്യക്ഷതയിലാണ് ഗാന്ധി സ്മൃതി സംഗമം നടന്നത്. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം advocate S Bindu Krishna, K P C C നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് എ ഷാനവാസ് ഖാൻ, നേതാക്കളായ സൂരജ് രവി, S Vipinachandran, Krishnaveni G Sharma, S Sreekumar, B Thrideep Kumar, Adikkad Madhu, M I Hashim, D Geethakrishnan, Sabjan Alexander തുടങ്ങിയവർ സംസാരിച്ചു.
ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ.
News bureau, Kollam.